തൃശൂരിൽ പഞ്ചായത്ത് അംഗത്തെ കാപ്പ ചുമത്തി നാടുകടത്തി. തൃശൂർ പടിയൂർ പഞ്ചായത്തിലെ ബിജെപി അംഗം ശ്രീജിത്ത് മണ്ണായിക്കെതിരെയാണ് കാപ്പ ചുമത്തിയത്. 11 വാർഡ് മെമ്പറാണ്. വിവരങ്ങൾ അനീഷ്. എന്ത് സാഹചര്യത്തിലാണ് അനീഷ് കാപ്പ ചുമത്തിയത്?
സിജി, തൃശ്ശൂർ ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്താണ് ഈ പടിയൂർ പഞ്ചായത്തുള്ളത്. ഈ പഞ്ചായത്ത് അംഗമാണ് ഈ ശ്രീജിത്ത് മണ്ണായി. ഇയാൾക്കെതിരെയാണ് ഇപ്പോൾ കാപ്പ ചുമത്തിയിരിക്കുന്നത്. പടിയൂർ പഞ്ചായത്തിലെ 11-ാമത്തെ വാർഡ് മെമ്പറാണ്, 11-ാം വാർഡിലെ മെമ്പറാണ് ശ്രീജിത്ത്. BJP അംഗം കൂടിയാണ് ശ്രീജിത്ത്. ഈ ശ്രീജിത്ത് ഇപ്പൊ ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ ഫെബ്രുവരി മാസത്തിൽ പൊറത്തിശ്ശേരി ഹെൽത്ത് സെന്ററിലെ ഡോക്ടർക്കെതിരെ ഒരു അക്രമം അഴിച്ചുവിട്ടിരുന്നു. ഈ കേസിൽ അന്ന് പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്തു. നേരത്തെയും ഇയാൾക്കെതിരെ വധശ്രമം ഉൾപ്പെടെയുള്ള കേസുകൾ നിലവിലുണ്ട്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ പോലീസിന്റെ നടപടി. റൂറൽ SP Navneet ശർമ്മയുടെ നിർദ്ദേശപ്രകാരം കാട്ടൂർ ഇൻസ്പെക്ടറാണ് ഇയാൾക്കെതിരെയുള്ള അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് തൃശൂർ റേഞ്ച് DIG Ajitha Begum ഇപ്പോൾ കാപ്പ ചുമത്തി ഉത്തരവിറക്കിയിരിക്കുന്നത്. 6 മാസത്തേക്കാണ് ഇയാൾക്ക് എതിരെ കാപ്പ ചുമത്തി നാട് കടത്തിയിട്ടുള്ളത്. സിജി.
ശരി, അനീഷ് ആന്റണിയാണ് വിവരങ്ങൾ നൽകിയത്. തൃശൂരിൽ പഞ്ചായത്ത് അംഗത്തെയാണ് കാപ്പ ചുമത്തി നാട് കടത്തിയിരിക്കുന്നത്. തൃശൂർ പടിയൂർ പഞ്ചായത്തിലെ ബിജെപി അംഗം ശ്രീജിത്ത് മണ്ണായിക്കെതിരെയാണ് കാപ്പ ചുമത്തിയത്. 11-ാം വാർഡ് മെമ്പറാണ് ഇദ്ദേഹം.